ഹലോ ഗായ്സ്, ഇത് നമ്മൾ സിമ്പിൾ മേക്കപ്പ് ലുക്കായിട്ടാണ് വന്നിരിക്കുന്നത്. സിമ്പിൾ തന്നെ വെറും നാലേ നാല് മിനിറ്റ് നമുക്ക് റെഡിയായി പോകാൻ പറ്റും. ഒരു നാലഞ്ച് പ്രൊഡക്റ്റ് വെച്ചാണ് നമ്മൾ ഒരുങ്ങുന്നത്. പക്ഷേ ഫൈനൽ ലുക്ക് നല്ല അടിപൊളിയായിരിക്കും. അത്രയ്ക്ക് നമ്മൾ ഒരു ഫുൾ ഫേസ് മേക്കപ്പ് ചെയ്ത ഒരിതായിരിക്കും. കാരണം നമുക്ക് വരുന്ന കല്യാണത്തിനോ അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും ഫംഗ്ഷന് പോകുമ്പോഴത്തേക്കും നമുക്ക് സമയമില്ല. പക്ഷേ നമുക്ക് പെട്ടെന്ന് റെഡിയാവാം. പക്ഷേ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. എനിക്ക് പല വട്ടവും ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് നിങ്ങളേതായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്താം കേട്ടോ. ഇപ്പോൾ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഒരു four minute makeup ലുക്കായിട്ടാണ് ഞാൻ കാണിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്കായിട്ട് എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഒരു കാര്യം കേട്ടോ, ഇത് മിക്കപ്പോഴും ഞാനിങ്ങനെ മേക്കപ്പ് ചെയ്യുമ്പോഴത്തേക്ക് ചോദിച്ചിട്ടുണ്ട് എന്തൊരു ഫൗണ്ടേഷൻ എന്തൊരു പൊട്ടിയാന്നൊക്കെ ഉള്ളത്. ഞാൻ പറയും മുഖത്തൊന്ന് തൊട്ട് നോക്കിക്കോളൂ, അങ്ങനെ അറിയാൻ പറ്റും പൊട്ടി വരുന്നോ ഇല്ലേ എന്നൊക്കെ ഉള്ളത്. ആദ്യം തന്നെ നമ്മൾ നമ്മൾ ബേസിക്കായിട്ട് സ്കിൻ കെയർ ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക നല്ല രീതിയിൽ. അതൊക്കെ മസ്റ്റാട്ടോ. ഐബ്രോസൊക്കെ നല്ല ഫില്ല് ചെയ്ത് നല്ല ഇതായിട്ട് നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡാർക്ക്നെസ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കൺസീലർ യൂസ് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫേസ് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കൺസീലർ യൂസ് ചെയ്യാം. ഇപ്പോൾ എനിക്ക് ഡാർക്ക്നെസ് ഉണ്ട്, കാരണം കണ്ണിന് താഴെയും അതേപോലെ ചുണ്ടിന് ചുറ്റുമൊക്കെ ഡാർക്ക്നെസ് ഉണ്ട് കേട്ടോ. നല്ല രീതിയിൽ കറുത്ത് കര ഇതായിട്ടായിരിക്കുന്നത്. അതൊക്കെ ഒന്ന് ജസ്റ്റ് ഞാൻ ഹൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ കൺസീലർ വെച്ചിട്ട്. ആദ്യം പിന്നെ ഞാൻ വിരലുകൊണ്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ബ്രഷ് വെച്ചിട്ട് ഞാൻ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന കൺസീലറാണ് സ്വിസ് ബ്യൂട്ടിയുടെ കേട്ടോ. ഇത് എനിക്ക് എൻ്റെ ഷെയ്ഡിന് ആപ്പാട് കറക്റ്റായിട്ട് കിട്ടിയ ഈ ഒരു കൺസീലർ മാത്രം മാത്രമേ ഉള്ളൂ കേട്ടോ സ്വിസ് ബ്യൂട്ടിയുടെ. കാരണം ബാക്കി ഞാൻ പല ബ്രാൻഡിനും മേടിച്ചിട്ട് എനിക്ക് കറക്റ്റായിട്ടുള്ള ഷെയ്ഡ് കിട്ടിയിട്ടില്ല കേട്ടോ. സ്വിസ് ബ്യൂട്ടിയുടെ തന്നെ ഞാൻ രണ്ട് മൂന്നെണ്ണം മേടിച്ചിട്ടാണ് എനിക്ക് ഫൈനലാണ് എനിക്ക് കറക്റ്റായിട്ടുള്ള ഷെയ്ഡ് കിട്ടിയത്. ഒരു നിങ്ങളൊരു മീഡിയം സ്കിൻ ടോണൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇത് പറ്റും കേട്ടോ. ഈ colour shade shade number one ആട്ടോ ഷെയ്ഡ് വരുന്നത്. അതുകൊണ്ട് അത് കഴിഞ്ഞ് പൗഡർ വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം അത് എൻ്റെ ഓയിലി സ്കിന്നാണ്, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പൗഡർ വെച്ചൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് മസ്കാരയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല രീതിയിൽ തന്നെ മസ്കാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഏതിൻ്റെ മസ്കാരയാണെന്ന് എനിക്ക് മറന്നുപോയി. മസ്കാരയും കൊണ്ട് നല്ല രീതിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് രണ്ട് കണ്ണിലും. അതിൻ്റെ കണ്ണിൻ്റെ മേളിലൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് I shadow ഒക്കെ ഇടണമെങ്കിൽ I shadow ഒക്കെ ഇടാം. ഞാനതൊന്നും ഇട്ട് ഇടുന്നില്ല കേട്ടോ. ഞാൻ അതിൻ്റെ സിമ്പിളായിട്ടുള്ള മേക്കപ്പ് ലുക്കല്ലേ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഐലൈനർ വരയ്ക്കാം, അങ്ങനെയൊക്കെ വരയ്ക്കാം. അത് കഴിഞ്ഞ് നമ്മളെ കയ്യിൽ ഉള്ള ഏറ്റവും ഡാർക്ക് കളർ ലിപ്സ്റ്റിക് എടുക്കുക കേട്ടോ. നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ ഏറ്റവും ഡാർക്ക് കളർ റെഡ് കളറാണെങ്കിൽ അത്രയ്ക്ക് നല്ലതാണ്. നല്ല റെഡ് കളറില്ലേ, പക്ഷേ എനിക്ക് അത്രയ്ക്ക് റെഡ് അങ്ങനത്തെ റെഡ് കളർ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ ഇത് റെഡ് കളർ തന്നെ കേട്ടോ. പക്ഷേ നമുക്ക് ഭയങ്കര റെഡ് കളറല്ല, നമ്മൾ കറക്റ്റായിട്ട് റെഡ് കളറല്ല കേട്ടോ ഇത്. അതുകൊണ്ട് അതെനിക്ക് ഇട്ടിട്ട് എനിക്ക് അത്രയ്ക്കങ്ങ് ഇതായിട്ട് തോന്നിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വേറൊരു ഇത് രണ്ട് ഇൻസൈറ്റിൻ്റെ ലിപ്സ്റ്റിക്ക് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഒന്ന് മാറ്റ് ലിപ്സ്റ്റിക്കും പിന്നെ ഒന്ന് വേറെ ഏതോ അതിൻ്റെ രണ്ടും രണ്ട് ടൈപ്പ് ലിപ്സ്റ്റിക്കാട്ടോ യൂസ് ചെയ്യുന്നത്. ഇൻസൈറ്റിൻ്റെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റിൻ്റെയൊക്കെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ പറ്റുമെങ്കിൽ കൊടുത്തേക്കാം അങ്ങോട്ട് താഴെ. നിങ്ങൾക്ക് ആർക്കും താല്പര്യം ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ടിഷ്യൂ പേപ്പർ വെച്ച് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഒന്ന് ഒപ്പിയെടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഡാർക്ക് കളറും കൂടി, കുറച്ചും കൂടി ഡാർക്ക് കളർ ലിപ്സ്റ്റിക്കും കൂടി ഞാൻ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കളറുണ്ടായിരുന്നു, ആ കളർ മാത്രമേ, കാരണം അത് തീരാനായി തീർന്നു. അതിനകത്ത് ഞാൻ വടിച്ചാണ് എടുത്ത് ഇട്ട് ഇട്ടിട്ടുള്ളത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ആദ്യം ഇട്ട ലിപ്സ്റ്റിക്ക് തന്നെ എടുത്ത് ഞാൻ വെച്ച് ബ്ലഷായിട്ട് ഇട്ട് കൊടുക്കണം, കുറച്ചൊന്ന് തുടുത്തിരിക്കട്ടെ എന്ന് കരുതി കേട്ടോ. ഈ ബ്ലഷ് ഇടുന്ന പരിപാടി എനിക്ക് കുറച്ച് നാളുകൊണ്ടാണ് തുടങ്ങിയത്. പക്ഷേ ഇട്ട് തുടങ്ങിയപ്പോൾ നല്ല, ഞാൻ കരുതിയത് ഇട് ഇത് ഇടുമ്പോൾ എന്താ ചുമന്ന് ഒരുമാതിരി ഇരിക്കുന്നു. പക്ഷേ നമുക്ക് ഇടേണ്ട രീതി ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ ആ വൃത്തികേട് കാണത്തില്ല. പക്ഷേ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതാണ് നമ്മൾ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ ഇങ്ങനെ ഇരുന്ന് നമ്മൾ ദേ ഇങ്ങനെ ആയിരിക്കും കേട്ടോ. അതും വെറും നാല് മിനിറ്റിൽ. എങ്ങനെയുണ്ട് ലുക്ക്? ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന കാര്യങ്ങളൊക്കെ. പക്ഷേ എനിക്കൊരുപാട് ഇഷ്ടമാണ്. നമ്മൾ നേരിട്ട് കാണാൻ ഒരുപാട് നല്ല അടിപൊളി കേട്ടോ. കാണാൻ വേണ്ടി നേരിട്ട് കാണാൻ നല്ലൊരു ഫുൾ മേക്കപ്പ് ചെയ്ത ലുക്കൊക്കെയാണ്. പിന്നെ നമ്മളെ ഫേസിൽ ആരെങ്കിലും വടിച്ചു വെക്കില്ല, ഫൗണ്ടേഷൻ ഒന്നും കിട്ടത്തില്ല കേട്ടോ. അതുപോലെ നിങ്ങൾക്കിപ്പോൾ കണ്ണൊക്കെ എഴുതണമെങ്കിൽ കണ്ണൊക്കെ എഴുതാം കേട്ടോ. ഐലൈനറൊക്കെ വരച്ച് കൊടുക്കാം. അതിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടില്ല സപ്പോർട്ട് ചെയ്യുക.